Hi friends, P S C പരീക്ഷകൾക്ക് ചോദിക്കുന്ന ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന ടോപ്പിക്കിൽ നിന്നുള്ള ധനകാര്യ കമ്മീഷനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കുന്നത്. ഓൾറെഡി വിജിലൻസ് കമ്മീഷനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നോക്കുന്നത് ധനകാര്യ കമ്മീഷൻ. നമുക്കറിയാം, ഒന്നാം ധനകാര്യ കമ്മീഷൻ്റെ അധ്യക്ഷൻ കെ സി നിയോഗിയായിരുന്നു. രണ്ടാം ധനകാര്യ കമ്മീഷൻ്റെ അധ്യക്ഷൻ കെ സന്താനം. കെ സന്താനത്തെക്കുറിച്ച് നമ്മൾ ഓൾറെഡി വിജിലൻസ് കമ്മീഷനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കെ സന്താനം കമ്മീഷൻ്റെ റിപ്പോർട്ട് പ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ വിജിലൻസ് കമ്മീഷൻ രൂപവൽക്കരിച്ചത്. ഇവിടെ ഓർത്തു വയ്ക്കുക, രണ്ടാം ധനകാര്യ കമ്മീഷൻ്റെ അധ്യക്ഷൻ കെ സന്താനം. ഇന്ത്യയിലെ ആദ്യത്തെ ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. ഡേറ്റ് പറയുകയാണെങ്കിൽ നവംബർ ഇരുപത്തി രണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ധനകാര്യ കമ്മീഷൻ്റെ പ്രവർത്തന കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് വരെ. ഇന്ത്യയിലെ ആദ്യത്തെ ധനകാര്യ കമ്മീഷൻ്റെ പ്രവർത്തന കാലയളവാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ അമ്പത്തി ഏഴ് വരെ. ഇവിടെ ചെറിയൊരു ഡൗട്ട് വന്നേക്കാം. കാരണം ഇന്ത്യയിലെ ആദ്യത്തെ ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് എന്ന് പറഞ്ഞു. പക്ഷേ ആദ്യത്തെ ധനകാര്യ കമ്മീഷൻ്റെ കാലയളവ് അമ്പത്തിരണ്ട് മുതൽ അമ്പത്തിയേഴ് വരെ എന്നും പറഞ്ഞത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ ഒന്ന് നോട്ട് ചെയ്യുക, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ അമ്പത്തിയേഴ് വരെയുള്ള കാലയളവിലേക്കാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ഇന്ത്യയുടെ പ്രഥമ ധനകാര്യ കമ്മീഷനെ നിയമിച്ചത്. ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്നു നിയമനം നടത്തിയത്. അടുത്ത ചോദ്യം നോക്കാം. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ആർക്കാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്? രാഷ്ട്രപതി. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് നൽകുന്നത് രാഷ്ട്രപതിക്കാണ്. കേന്ദ്ര ധനകാര്യ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി V P Menon. V P മേനോനാണ് കേന്ദ്ര ധനകാര്യ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി. ഇനി നമുക്ക് നോക്കാം, എത്രാം ധനകാര്യ കമ്മീഷനിലാണ് വി പി മേനോൻ അംഗമായത്? വി പി മേനോൻ അംഗമായത് ഒന്നാം ധനകാര്യ കമ്മീഷനിലാണ്. ഒന്നാം ധനകാര്യ കമ്മീഷനിലാണ് വി പി മേനോൻ അംഗമായത്. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ്റെ ആസ്ഥാനം. ഇന്ത്യയിൽ അഞ്ച് വർഷം കൂടുമ്പോഴാണ് ഫിനാൻസ് കമ്മീഷനെ നിയമിക്കുന്നത്. ഇന്ത്യയിൽ ഫിനാൻസ് കമ്മീഷനെ നിയമിക്കുന്നത് ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴാണ്. ഇനി നമുക്ക് നോക്കാം ഇന്ത്യയിലെ ധനകാര്യ കമ്മീഷനിൽ എത്ര അംഗങ്ങളുണ്ടെന്ന്. ചെയർമാൻ ഉൾപ്പെടെ അഞ്ച് അംഗങ്ങളാണ് ഇന്ത്യൻ ധനകാര്യ കമ്മീഷനിലുള്ളത്.
ചെയർമാൻ ഉൾപ്പെടെ അഞ്ചംഗങ്ങൾ. പി എസ് സി ചോദ്യങ്ങൾ ഇത് സ്ഥിരം വരാറുള്ളൊരു ഫാക്റ്റാണ്. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ വീതിച്ചെടുക്കേണ്ടതായ നികുതി ഇനങ്ങളുടെ വിഹിതം നിശ്ചയിക്കുന്ന സ്ഥാപനമാണ് ധനകാര്യ കമ്മീഷൻ. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ വീതിച്ചെടുക്കേണ്ടതായ നികുതി ഇനങ്ങളുടെ വിഹിതം നിശ്ചയിക്കുന്ന സ്ഥാപനം ധനകാര്യ കമ്മീഷൻ. ധനകാര്യ കമ്മീഷൻ്റെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത്. ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് ഇരുന്നൂറ്റി എൺപത് ധനകാര്യ കമ്മീഷനെ കുറിച്ചാണ്. ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന്. ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശകളാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത്തൊന്നിൽ ഉൾപ്പെടുന്നത്. ഇവിടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ചോദ്യം കൂടി കാണുന്നുണ്ട്. ഒരു സിവിൽ കോടതിയുടെ അധികാരാവകാശങ്ങൾ കേന്ദ്ര ധനകാര്യ കമ്മീഷന് നൽകപ്പെട്ടിട്ടുണ്ട് എന്ന പ്രസ്താവന ശരിയാണോ? ഉത്തരം ശരിയാണ് എന്നതാണ്. ഒരു സിവിൽ കോടതിയുടെ അധികാരാവകാശങ്ങൾ കേന്ദ്ര ധനകാര്യ കമ്മീഷന് നൽകപ്പെട്ടിട്ടുണ്ട്. പി എസ് സി ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഫാക്ട്സാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ധനകാര്യ കമ്മീഷനെ കുറിച്ച് കുറച്ച് കൂടുതൽ ഡീറ്റെയിൽസും കൂടി ചോദ്യം ഉത്തരം എന്ന രീതിയിൽ നമുക്കൊന്ന് നോക്കാം. സംസ്ഥാനത്തെ പ്രാദേശിക ഗവൺമെൻറ്റുകളുടെ ധനസ്ഥിതി വിലയിരുത്തുന്നത് ഏത് ഭരണഘടനാ സ്ഥാപനമാണ്? ഉത്തരം ധനകാര്യ കമ്മീഷൻ. സംസ്ഥാനത്തെ പ്രാദേശിക ഗവൺമെൻറ്റുകളുടെ ധനസ്ഥിതി വിലയിരുത്തുന്നത് ധനകാര്യ കമ്മീഷനാണ്. ധനകാര്യ മന്ത്രാലയത്തിൻ്റെ തലവൻ ധനകാര്യ മന്ത്രിയാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ധനകാര്യമന്ത്രി ആർ കെ ഷൺമുഖം ചെട്ടിയായിരുന്നു. നിലവിലെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. ഇന്ത്യയുടെ ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ശുപാർശ പ്രകാരം കേരളത്തിൻ്റെ വിഹിതം ഒന്ന് പോയിൻറ്റ് ഒമ്പത് ശതമാനമാണ്. കൂടാതെ ഇവിടെ ഓർത്തു വയ്ക്കുക, പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ എൻ കെ സിംഗ് ആയിരുന്നു. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശകൾ പ്രകാരം സംസ്ഥാനങ്ങൾക്കുള്ള ആകെ വിഹിതം നാൽപ്പത്തൊന്ന് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്ന് മുതലാണ് ഈ ശുപാർശ പ്രകാരമുള്ള ധനവിഹിതം സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുക. ഇവിടെ ഓർത്തു വയ്ക്കുക, പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയാണ്. പതിനാറാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി ആനി ജോർജ് മാത്യു. ഈ ചോദ്യം പരീക്ഷകളിൽ വരാൻ സാധ്യതയുള്ളതാണ്. പതിനാറാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി ആനി ജോർജ് മാത്യു. കേന്ദ്രത്തിൻ്റെ മൊത്തം നികുതി വരുമാനത്തിൽ നിന്ന് എത്ര ശതമാനം സംസ്ഥാനങ്ങൾക്ക് നൽകാനാണ് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്തത്?
നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. പക്ഷേ ഡിഗ്രി ലെവൽ എക്സാംസിനൊക്കെ ഈ ചോദ്യം കയറി വരാൻ സാധ്യതയുണ്ട്. നാൽപ്പത്തൊന്ന് ശതമാനം. കേന്ദ്രത്തിൻ്റെ മൊത്തം നികുതി വരുമാനത്തിൽ നിന്ന് നാൽപ്പത്തൊന്ന് ശതമാനമാണ് സംസ്ഥാനങ്ങൾക്ക് നൽകാൻ ശുപാർശ ചെയ്തത്. ഇവിടെ ഒരു കറണ്ട് അഫയർ പോയിന്റ് ഡിസ്കസ് ചെയ്യാം. നികുതി വർധന ഉൾപ്പെടുന്ന വിവാദ ധനകാര്യ ബിൽ പാസാക്കിയതിനെ തുടർന്ന് വ്യാപക പ്രതിഷേധം നടന്ന ആഫ്രിക്കൻ രാജ്യം? ഉത്തരം കെനിയ. കെനിയയിലാണ് നികുതി വർധന ഉൾപ്പെടുന്ന വിവാദ ധനകാര്യ ബിൽ പാസാക്കിയതിനെ തുടർന്ന് വ്യാപകമായി പ്രതിഷേധം നടന്നത്. സംസ്ഥാന ധനകാര്യ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ്? Article two forty three I. Article two forty three ഐയിലാണ് സംസ്ഥാന ധനകാര്യ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. കൂടാതെ സംസ്ഥാന ധനകാര്യ കമ്മീഷനെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank.